ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ palakkad ജില്ലയിലെ പ്രശസ്തമായ പന്നിയൂർ വരാഹമൂർത്തി ടെമ്പിളിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്ക് തിരക്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇവിടെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വരാഹമൂർത്തിയാണ് കേട്ടോ. വരാഹമൂർത്തിയുടെ മടിയിൽ ഭൂമിദേവി ഇരിക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു പ്രതിഷ്ഠയുള്ള വേറെ അമ്പലം ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. എനിക്ക് ഉറപ്പില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നു തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമിദേവിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു അമ്പലം കൂടിയാണ് നമ്മുടെ പന്നിയൂർ വരാഹമൂർത്തി ടെമ്പിൾ. അപ്പോൾ ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം. അതായത് ഭൂമി സംബന്ധമായി നിങ്ങൾക്ക് വസ്തു വിൽക്കാനോ വാങ്ങാനോ, അതല്ല വസ്തുവിൽ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ, അല്ലെങ്കിൽ ഭൂമി ഭൂമിക്ക് എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ വന്ന് പൂജിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മനസ്സുരുക്കി പ്രാർത്ഥിച്ച് അതിന് ഫലപ്രാപ്തി എന്തായാലും ഉണ്ട് കേട്ടോ. അത് ഞാൻ വെറുതെ പറയല്ല, എൻ്റെ പരിചയത്തിൽ തന്നെ കുറേ പേർക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ അമ്പലത്തിന്. പെരുന്തച്ഛൻ അവസാനമായി പണി കഴിപ്പിച്ച ഒരു അമ്പലം കൂടിയാണ് നമ്മുടെ പന്നിയൂർ വരാഹമൂർത്തി ടെമ്പിള്. അപ്പോൾ പെരുന്തച്ഛൻ ഉപേക്ഷിച്ച് പോയ ഉളി ഇവിടെ ഉണ്ട് കേട്ടോ. അത് അമ്പലത്തിൻ്റെ ഉള്ളിലാണ്, നമുക്ക് അവിടേക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്. പിന്നെ മാത്രമല്ല, മൊത്തത്തിലൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പോസിറ്റീവ് വൈബാണ് മൊത്തത്തിൽ. പിന്നെ വലിയൊരു അമ്പലമാണ്, ഗ്രാമീണ ഭംഗി ഒട്ടും തന്നെ തുളുമ്പി പോവാത്തൊരു അമ്പലം കൂടിയാണ് നമ്മുടെ പന്നിയൂർ വരാഹമൂർത്തി ടെമ്പിൾ കേട്ടോ. പിന്നത്തെ ഇവിടുത്തെ പൂജ എന്ന് പറയുന്നത് അഭീഷ്ട സിദ്ധി പൂജയാണ് കേട്ടോ. അത് കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് കഴിപ്പിക്കുന്ന പൂജയാണ് കേട്ടോ. പിന്നെയും കുറേ വിശേഷാൽ പൂജകളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞ അഭീഷ്ട സിദ്ധി പൂജ കേട്ടോ. പിന്നെ ഇത് ഈ ഭൂമി പൂജയ്ക്ക് വേണ്ടി തന്നെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേരളത്തിനകത്തും പുറത്തുമായിട്ട് വരുന്നത് കേട്ടോ. ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ ഭൂമി ഭൂമി പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇവിടെ പൂജിക്കാനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മണ്ണ് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഏത് പ്രശ്നമുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ ആ ഭൂമിയുടെ നാല് അതിരിൽ നിന്നാണ് നമ്മൾ മണ്ണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. അതൊരു കവറിലാക്കിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് നടക്കിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് പൂജിച്ചിട്ട് നമുക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ തിരുമേനി നേരിട്ട് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു അമ്പലം കൂടിയാണ്. പിന്നെ ഇവിടെ പ്രസാദം ഞായറാഴ്ച ദിവസങ്ങളിൽ ഊട്ടുപുരയിൽ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഗോതമ്പ് ഉപ്മാവും നല്ല വടുകപ്പുളി അച്ചാറും ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി കട്ടൻ കാപ്പി ഉണ്ടായിരുന്നു.
ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ പേരിങ്ങനെ വസ്തു വിൽക്കാനും വാങ്ങാനും അല്ലെങ്കിൽ കേസൊക്കെ ആയിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസം ഉള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം. അപ്പോൾ ഇല്ലാത്തവരെ ഞാൻ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തില്ല. അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വസ്തുവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു സഹായമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കൂടാതെ ഓൺലൈനായിട്ട് നമുക്ക് ഈ ഈ പൂജകളൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇഷ്ടസിദ്ധി പൂജ, ലക്ഷ്മി നാരായണ പൂജ, ഐശ്വര്യ പൂജ, അതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പം W W W dot Panniyur temple dot O R ജിയിൽ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ്, ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. സൺഡേയ്സിൽ കുറച്ചധികം നേരം നട തുറന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ബാക്കി എല്ലാ ദിവസങ്ങളിലും പത്ത് മണി വരെയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ സൺഡേയ്സിൽ വരികയാണെങ്കിൽ എന്തായാലും ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെ എന്തായാലും നട തുറന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴിലൊക്കെ കഴിഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഊട്ടുപുരയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി പെരുന്തച്ഛനുമായിട്ട് ഒരുപാട് കഥകളുണ്ട്, അത് കൂടുതലായിട്ടൊന്നും എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.